TP Chandrasekharan വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 12 പേരിൽ 11 പേർക്കും കോടതി ജീവപര്യന്തമാണ് വിധിച്ചത്. ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട CPIM നേതാക്കന്മാർക്കും സമാനമായ ശിക്ഷയാണ് നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. കൊലയാളി സംഘം സഞ്ചരിച്ച ഇന്നോവ കാർ ഓടിച്ച ഒന്നാം പ്രതിയായ MC അനൂപിന് ജീവപര്യന്തവും 50,000 രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. അന്യായമായി സംഘം ചേർന്ന് കലാപം നടത്തിയതുൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ പ്രകാരം 1.5 വർഷം കഠിന തടവും കോടതി വിധിച്ചു. രണ്ടാം പ്രതി കിർമാണി മനോജിന് സമാനമായ ജീവപര്യന്തവും പിഴയും വിധിച്ചപ്പോൾ മറ്റ് വിവിധ വകുപ്പുകൾക്ക് പുറമെ സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമടക്കം 8.5 വർഷം കഠിന തടവും 10,000 രൂപ അധിക പിഴയുമാണ് ശിക്ഷ. കിർമാണി മനോജിൽ നിന്ന് ബോംബ് വാങ്ങിയെറിയുകയും കൃത്യത്തിൽ പങ്കെടുക്കുകയും ചെയ്ത മൂന്നാം പ്രതി കൊടിസുനിക്കാണ് കടുത്ത ശിക്ഷ ലഭിച്ചത്. ജീവപര്യന്തവും 70,000 രൂപ പിഴയ്ക്കുമൊപ്പം 13.5 വർഷം കഠിന തടവും കോടതി വിധിച്ചു. കേസിൽ 4, 5, 6, 7 പ്രതികളായ TK Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj എന്നീ കൊലയാളി സംഘാംഗങ്ങൾക്ക് ജീവപര്യന്തവും 50,000 രൂപ പിഴയ്ക്കും പുറമെ 3.5 വർഷം കഠിന തടവും വിധിച്ചു. കേസിൽ ഗൂഢാലോചന നടത്തിയെന്ന് തെളിഞ്ഞ CPIM നേതാക്കന്മാരായ എട്ടാം പ്രതി KC Ramachandran, 11-ാം പ്രതി ട്രൗസർ മനോജൻ, 13-ാം പ്രതി PK Kunhanandan എന്നിവർക്ക് ജീവപര്യന്തവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. പിഴയടച്ചില്ലെങ്കിൽ 2 വർഷം അധിക കഠിന തടവ് കൂടെ അനുഭവിക്കണം. കൊലയാളി സംഘത്തിന് ഇന്നോവ കാർ സംഘടിപ്പിച്ചു കൊടുക്കുകയും വധപ്രേരണാകുറ്റം തെളിയുകയും ചെയ്ത 18-ാം പ്രതി വായപ്പടച്ച് റഫീഖിനും സമാന ശിക്ഷയാണുള്ളത്. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം ഒളിപ്പിച്ച 31-ാം പ്രതി ലംബു പ്രദീപിന് 3 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും വിധിച്ചു. കേസിൽ 3 മുതൽ 7 വരെയുള്ള പ്രതികളാണ് TPയെ വെട്ടിയതെന്ന് വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. പിഴത്തുകയിൽ 3 ലക്ഷം രൂപ KK രമയ്ക്കും 2 ലക്ഷം രൂപ മകൻ അഭിനന്ദിനും നൽകണമെന്ന് വിധിയിലുണ്ട്. പരമാവധി ശിക്ഷ പ്രതികൾക്ക് കിട്ടിയില്ലെന്നും മേൽക്കോടതിയെ സമീപിക്കുമെന്നും പ്രോസിക്യൂഷൻ.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസാണിത് എന്ന് കോടതി കണ്ടെത്തും എന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷക്കനുസരിച്ച് കോടതിയുടെ വിധി ഉണ്ടായിട്ടില്ല. എന്തായാലും അങ്ങനെ വേണ്ടിയിരുന്നു എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ ഉറച്ച അഭിപ്രായം. ആ കാര്യത്തിലും പ്രോസിക്യൂഷൻ അപ്പീൽ ഹൈക്കോടതി മുമ്പാകെ സമർപ്പിക്കുന്നതാണ്.
പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗവും.
ഹൈക്കോടതിയിലാണ് അപ്പീൽ ബോധിപ്പിക്കേണ്ടത്. ഈ അപ്പീൽ 60 ദിവസത്തിനകം ബോധിപ്പിക്കപ്പെടും. ഈ പ്രതികളുടെ നിരപരാധിത്വം നിരവധിയായ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തിനെതിരെ നിരവധിയായ തെളിവുകൾ ഞങ്ങൾ കോടതിയിൽ നിരത്തിയിട്ടുണ്ട്.
MM Rakesh, Indiavision, Kozhikode.